ഇതൊന്നുടാ ഇത്?
മാമൻ തുറന്നു നോക്കണോ?
ഏ?
അല്ല, ഈ പൈങ്കിളിയുടെ പ്രസവത്തിന് ചിലവാക്കിയ കാശാണ്.
പൈസയാ?
ഓ,
ലളിതേ, ലളിതേ.
ആ വരുന്നു. ആ
നീ ഇത് കണ്ട? ശിവ കൊണ്ടുവച്ച കാശാ. പൈങ്കിളിയുടെ പ്രസവത്തിന് ഞാൻ ചെലവാക്കിയ കാശാണ് പോലും.
എന്തുവാടാ ശിവ ഇത്? നിന്നോട് ഇവിടെ ആരെങ്കിലും ഇപ്പൊ കാശ് ചോദിച്ചായിരുന്നോ?
എൻ്റെ അടുത്താരും കാശൊന്നും ചോദിച്ചില്ല അപ്പച്ചി. വെറുതെ കണക്ക് പറയിപ്പിക്കുന്നതിന് എന്നെക്കാളും മുമ്പേ കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
എന്റെ പൊന്നു മരുമോനെ, ഞാനൊരു നൂറായിരം പ്രശ്നത്തിൽ ഇവിടെ പെട്ട് കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നീ കൂടെ ഇങ്ങനെ തുടങ്ങല്ലേടാ.
മാമ, മാമൻ്റെ നൂറായിരം പ്രശ്നങ്ങൾ ഒരു പ്രശ്നം ഞാനാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാശ് തിരിച്ചു തന്നേ ഉള്ളൂ.
ഡാ ശിവ, നീ മനുഷ്യനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഈ കാശ് അകത്തോണ്ട് വെച്ചേ.
അല്ല അപ്പച്ചി, അത് ഞാൻ മാമന് കൊടുത്തതാണ്. അത് ഞാൻ കൊടുക്കേണ്ട ഒരു ഭർത്താവിൻ്റെ കടമയാണത്. അത് മാമൻ്റെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ ഈ ഭാര്യ വീട്ടിൽ കയറി താമസിക്കണമെന്നുള്ള ചീത്തപ്പേര് എനിക്കുണ്ട്.
എടാ മക്കളെ, എടാ ഞാൻ നിന്നോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ടടാ ഞാൻ അങ്ങ് വിട്ടുകളാ. എടാ അല്ലെങ്കിൽ ഞാൻ നിന്നെ എൻ്റെ മോനെ പോലെ അല്ലടാ കാണുന്നേ.
മാമന് മക്കളും മരുമക്കളും എന്നുള്ള വേറെ ഒന്നും ഇല്ലെന്നാണ് മാമ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ കണക്ക് നമ്മളെ ഇടയിൽ വന്നപ്പോഴാണ് മാമ ഞാൻ മനസ്സിലാക്കി.
ശിവ,
ഏയ് നീ കൂടുതൽ വർത്താനം പറയാതെ ഈ പൈസ കൊണ്ട് വെച്ചാണ്.
ഇല്ല മാമ, മാമ ഇത് വാങ്ങിക്കണം. എന്നിട്ട് മാമ ആ പൈങ്കിളിയുടെ കണക്കങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. മമ്മ, നമ്മളമ്മ ഇന്നലെ വരെ എങ്ങനെയായിരുന്നോ അങ്ങനെ തന്നെ ആയിരിക്കും മാമ. നാളെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ കാശിൻ്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ.
ഡാ ശിവ, അതെ, നിങ്ങളത് മനസ്സിൽ നിന്ന് കളഞ്ഞേക്ക്.
എടി എന്തോന്നടി ഇതൊക്കെ? ഓരോരുത്തരും ഇങ്ങനെ തുടങ്ങിയാലേ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിയാ പോകും കേട്ടാ.
അവനും വിഷമായോണ്ടല്ലേ.
അതെ, അടുത്തത് മണികണ്ഠ സാർ വീട്ടിൽ വിളിക്കുവാ.
നിങ്ങൾ എടുക്ക്.
എടി, പിള്ളേരൊക്കെ ഇവിടെ ഉണ്ട്, ഞാൻ വെളിയിൽ നിന്ന് സംസാരിക്കാം.
അതെ, നിങ്ങൾ നിങ്ങൾ
ഏ
എന്ത്?
എന്താ മോനെ?
എന്താ എന്താ? അല്ല, അവരൊക്കെ എവിടെ പോയി?
അവരൊക്കെ അപ്പുറത്ത് കാണും.
അമ്മയും പെങ്കിളിയാ?
ആ, അവരപ്പുറത്തുണ്ട്.
ആ.
മോൻ വരുന്ന വഴിയാണോ?
ആ, ഇത് ഭയങ്കര വെപ്രാളം.
ഏ, ആ, ചൂടല്ലേ അതിന്റെയാ.
ആ ആ.
ആ. മോന്റെ യാത്രയൊക്കെ സുഖമായിരുന്നോ?
ആ, സുഖം.
ആ, അതല്ലേ.
Flowers ഒൻപതാം വാർഷിക നിറവിൽ.